അപ്പം എല്ലാവരും പുതിയ പോത്തുംകുട്ടീൻ്റെ വീഡിയോ വെയിറ്റ് ചെയ്ത് നിൽക്കുമെന്ന് എനിക്കറിയാം. കാരണം നമ്മുടെ ചാനലിലെ ആൾക്കാരൊക്കെ ഏകദേശം പോത്തുംകുട്ടിയെ വാങ്ങിച്ചു, വാങ്ങണമെന്ന് പറഞ്ഞു വാങ്ങിച്ചു, ഇനി പോത്തുംകുട്ടീൻ്റെ വീഡിയോ കാണാൻ നിൽക്കുന്ന ആൾക്കാരാവും. അപ്പോൾ ആദ്യം പറയട്ടെ, പോത്തുംകുട്ടിയുടെ വീഡിയോ ഇനി വരില്ല. പോത്തുംകുട്ടിക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായി, പോത്തുംകുട്ടി ചത്തുപോയി. അപ്പോൾ ഇനി പോത്തുംകുട്ടീൻ്റെ വീഡിയോ ചെയ്യാൻ പറ്റുമോയെന്ന് വെച്ചാൽ അറിയില്ല. ഇനി പുതിയ എണ്ണത്തിന് വാങ്ങണമെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. കാരണം നമ്മൾ കുറച്ചൊക്കെ ഒരു കുറച്ച് സമയത്തെ ഒരു പൈസ നീക്കിയിരിപ്പാണ് ഇപ്പോൾ അവിടെ കൊണ്ടുപോയി കൊടുത്തത്. പിന്നെ പെട്ടെന്ന് പുതിയൊന്ന് എന്ന് പറയുമ്പോൾ റിസ്ക്കാണ്. പോത്തുംകുട്ടിക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ, അന്ന് കൊണ്ടുവന്നു, ഒരു ദിവസം ആലയിൽ കിടന്നു, പിറ്റേ ദിവസം രാവിലെ പുഴയിൽ കൊണ്ടുപോയി കെട്ടിയതാണ്. പുഴയിൽ കൊണ്ടുപോയി കെട്ടി തിരിച്ചു വന്ന് അച്ഛനോട് ഭക്ഷണം കഴിക്കാനുള്ള ടൈം അരമണിക്കൂർ മാത്രമാണ്. പോത്തുകുട്ടിയും പശുക്കുട്ടീനെയൊക്കെ ഒന്ന് കഴുകി അവിടെ കൊണ്ടുപോയി കെട്ടി കെട്ടി തിരിച്ചു വന്ന് നേരെ അച്ഛനൊന്ന് കുളിച്ചു, ഭക്ഷണം കഴിച്ചു. ആ ഒരു അരമണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ ചെറിയൊരു ഇവിടെ ഉങ്ങ് എന്ന് പറയും, അതിന് ചെറിയൊരു തൈമരം ഉണ്ട് അവിടെ കെട്ടിയതിൻ്റെ തൊട്ടിപ്പുറത്ത്. ഒരിക്കലും അതിന് കുടുങ്ങാനുള്ള ചാൻസ് ഒന്നുമില്ല, അത്രയും ചെറിയ മരമാണ്. അപ്പോൾ കഴുത്തിൻ്റെ കുറച്ച് ഇപ്പുറത്തെ ഭാഗത്ത് ഉള്ള കയറ് ആ ഒരു കൗ ഉങ്ങുമ്പോൾ ചുറ്റി. ഒന്നാമത് അങ്ങനെ എന്താ പറയുക, ഫാമിലൊക്കെ ഇങ്ങനെ നിർത്തി വളർത്തി കൊണ്ടുവന്ന പോത്താണ്. പെട്ടെന്ന് നമ്മുടെ ഈ നാട്ടിലേക്ക് എത്തി ഇതേപോലെ വിട്ട് അഴിച്ച് ഇങ്ങനെ കയറൊക്കെ ഇട്ട് തീറ്റുമ്പോൾ അതിലേക്ക് അത് ശീലം ഉണ്ടാവില്ല. അപ്പോൾ ആ കയറുമ്പോൾ അങ്ങനെ കിടന്ന് ചുറ്റി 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 ലാസ്റ്റ് ആ ഉങ്ങിൻ്റെ ഉങ്ങ് അത്യാവശ്യം നല്ല സൈസുള്ള ഉങ്ങാണ്. ഇപ്പം അതിന്മേൽ തന്നെ ചുറ്റി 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 കഴുത്ത് കുടുങ്ങി ചത്തുപോയി. ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ ഒരു പരിപാടികൾ. പക്ഷേ ചിലപ്പോൾ അച്ഛൻ വന്ന് പോന്നപ്പോൾ തന്നെ ആയിട്ടുണ്ടാവും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വേറെ ആരോ വന്ന് പറഞ്ഞത് അവിടെ പോത്തുകുട്ടി കുടുങ്ങി കിടക്കുന്നുണ്ട് പറഞ്ഞത്. പോയി നോക്കിയപ്പോഴത്തേക്കും ചത്തിട്ടുണ്ട്. അപ്പോൾ ചീത്ത പറഞ്ഞവർക്ക് ചീത്ത പറയാം, കാരണം പോത്തുംകുട്ടിയാണ്, ജീവനാണ്. മാത്രമല്ല നമ്മൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു ഇങ്ങനെ വളർത്തുന്ന ആൾക്കാർക്കൊക്കെ അറിയുള്ളൂ കേട്ടോ ഇതിൻ്റെ ഒരു ഫീലിങ്. നമ്മൾ എന്ത് വാങ്ങിയാലും നമ്മുടെ വീട്ടിലെ ഒരാളെ പോലെയാണ് നമ്മൾ നോക്കുക, പശുവായാലും പോത്തായാലും എന്തായാലും. അപ്പോൾ അത് ഇതറിയുന്ന ആൾക്കാർ തന്നെയായിരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, ഇത് കാണുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ അങ്ങനെ സംഭവിച്ചു. നമുക്ക് എന്താ പറയുക, അതിന് യോഗമില്ലാന്ന് വിചാരിക്കുക, അങ്ങനെ ചിന്തിക്കേണ്ടി വരും. കാരണം നമുക്ക് ഒരു ഒരു രാത്രിയാണ് നമ്മളെ വീട്ടിൽ ആ ഒരു പോത്തുകുട്ടി വന്ന് കിടന്നത്. കിടന്ന് രാവിലെ തന്നെ പരിപാടിയും കഴിഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. നമ്മളൊരുപാട് ഒരു കാര്യത്തിൽ ഓവറായിട്ട് പ്രതീക്ഷകൾ കൊടുക്കരുത് പറയുന്നത് അതുകൊണ്ടാണ്. ഞാനത് വാങ്ങിക്കൊണ്ടുവന്നതിന് മുന്നേ തന്നെ എനിക്കൊരുപാട് പ്ലാനുകളുണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഓരോ കുറേ പേര് ഓരോ സജഷനൊക്കെ പറഞ്ഞു. അശ്വിൻ അശ്വിൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി അങ്ങനെ വിചാരിച്ചതായിരുന്നു. ഓരോ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് പോലെ മനസ്സിലിങ്ങനെ വിചാരിച്ച് ഇതൊക്കെ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ. ഒരു അഞ്ചാറ് മാസത്തേക്കുള്ള കണ്ടന്റ് ഞാൻ ഓൾറെഡി എൻ്റെ മനസ്സിൽ എഴുതി വെച്ചിരുന്നു. പക്ഷെ അതൊക്കെ ഒറ്റയടിക്ക് ഇല്ലാണ്ടായി. അതുകൊണ്ട് തന്നെ വീടൊരു വല്ലാത്ത അവസ്ഥയിലാണ്. ഇപ്പം ഇന്നലെ ചേച്ചി വന്നു, ശനിയാഴ്ച വെള്ളിയാഴ്ച രാത്രി ചേച്ചി വന്നു. ചേച്ചിയും കുട്ടികളൊക്കെ വന്നുകൊണ്ട് ഒന്ന് വീടൊക്കെ ഒന്ന് ഉഷാറായി, കുട്ടികളുടെ കളി ഏരിയയൊക്കെ. മറ്റേത് ഭയങ്കരമായിട്ടുള്ള എല്ലാവരും അവരവരുടെ മൂലയ്ക്ക് പോയിരിക്കുക. കാരണം നമ്മളങ്ങനെയാണ്, നമ്മളെ വീട്ടിൽ പശുവായാലും കോഴിയൊക്കെ നമ്മുടെ സ്വന്തം വീട്ടിലുള്ള ഒരു അംഗത്തെ പോലെ നമ്മൾ നോക്കുള്ളൂ. ഇതൊക്കെ ഇത് വളർത്തിയിട്ടുള്ള ആൾക്കാർക്ക് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ എന്ത് പോത്തല്ലേ, അത് പോത്ത് ഒരൊറ്റ വാക്കിൽ തീരും. നമുക്ക് അങ്ങനെയല്ല കേട്ടോ, ഒരിക്കലും നമുക്ക് അങ്ങനെയല്ല. നമ്മുടെ ഫാമിലിയിലെ ഒരു മെമ്പറാണത്. പക്ഷെ ഒരുപാടൊന്നും കമ്പനി ആവാത്തതുകൊണ്ട് അത്ര വലിയ വലിയ സങ്കടമില്ലെന്ന് പറയാം. കാരണം നമ്മൾ ഒരു ദിവസം കണ്ടിട്ടുള്ളൂ. പക്ഷെ എന്നാലും അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ വളരെ മോശമാണ്. ചേച്ചിയൊക്കെ വന്നുകൊണ്ടൊരു മനസ്സിനൊരു സുഖമുണ്ട്. കാരണം ഓലെ കാണുമ്പോൾ ഇതൊക്കെ മറക്കാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ വീഡിയോ പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ കുറേ പേരോട് രണ്ട് ഒരുപാട് പേരൊന്നും പറഞ്ഞിട്ടില്ല, രണ്ട് മൂന്ന് പേരുടെ പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞ ആൾക്കാരൊന്നും വിശ്വസിച്ചില്ല കേട്ടോ. അവരൊക്കെ പറഞ്ഞു സത്യം പറ, സത്യം പറയുകയാണോ എന്ന് ചോദിച്ചു. ഞാനും ഞാൻ വർക്കിനിടയിൽ എനിക്കെൻ്റെ മനസ്സിൽ ഫുള്ള് യൂട്യൂബും കണ്ടൻറ്റും കാര്യങ്ങളൊക്കെയാണ്. പണിയെടുക്കുന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്തോർത്ത് ഇങ്ങനെ വരുന്ന വഴിയിലാണ് ഒരു ഷോപ്പിൽ നിന്ന് കളക്ഷനൊക്കെ എടുത്ത് വേറെ സ്ഥലത്ത് ഇങ്ങനെ പോയിക്കൊണ്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തടുത്ത് ചെയ്യണം, അത് ഇതൊക്കെ ഓരോ കണ്ടൻറ്റ് ഇങ്ങനെ ആലോചിക്കുന്ന ഇടയിലാണ് അച്ഛൻ വിളിക്കുന്നത്. സാധാരണ അച്ഛൻ വിളിക്കുന്നത് എന്തിനാ വെച്ചാൽ പോരാൻ സമയത്ത് വല്ല ഉപ്പോ വെളിച്ചെണ്ണയോ പച്ചമുളകോ കുറഞ്ഞില്ല അത് കൊണ്ടുവരണം കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് മീൻ വേണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ വിളിക്കുക. ഇങ്ങനെ ഒരു കാര്യം പറയാൻ വിളിക്കുകയാണെന്നുള്ളത് ഒരു പ്രതീക്ഷ എനിക്കില്ല. വണ്ടി നിർത്തി എന്നിട്ട് അച്ഛൻ എന്താ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ കുടുങ്ങി, കുടുങ്ങി ചത്തു ചോദിച്ചു, ചത്തു പറഞ്ഞു. ഞാൻ ആ ഫോൺ എടുക്കുന്നത് വരെ എൻ്റെ മനസ്സിൽ ഈ ഒരു കണ്ടൻറ്റ് എന്ത് കണ്ടൻറ്റ് ചെയ്യണം എന്നുള്ളത് അതിന് അത് അതിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരികയാണ്. പക്ഷേ അതൊക്കെ ഒറ്റയടിക്ക് പോയി. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് നമ്മൾ ഇത്രയും പണിത് വെച്ച അല്ലെങ്കിൽ ഇത്രയും ആഗ്രഹിച്ച് ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതാകും. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. അതേപോലെ ഇത് കാ പുഴയിലേക്ക് പോയിട്ടുള്ള ആ കുടുങ്ങിയൊരു കാഴ്ച കാണുന്ന അച്ഛൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കണം, അമ്മേൻ്റെ അവസ്ഥ അൺസഹിക്കബിൾ. ഏതായാലും പുതിയ വീഡിയോ ഇനിയിപ്പോൾ വേറെ വീഡിയോ എടുക്കാനും നമുക്കൊരു ഇതില്ല. ഞാൻ ഇതിങ്ങനെ ഒരു പ്ലാൻ ചെയ്ത് വെച്ചോണ്ട് എനിക്കൊരു മൂഡില്ല. ഇത് പിന്നെ പറയണോ പറയണ്ടേ, ഇനിയിപ്പോൾ ആൾക്കാർ ചോദിക്കും, ചോദിക്കാല്ല ഒരുപാട് ആൾക്കാർ നമ്മൾ എന്താ പറയുക, അത്രയും ആൾക്കാർ ആഗ്രഹിച്ചൊരു ഒരു സംഭവമാണ് ഈ ഒരു പോത്തുകുട്ടീനെ വാങ്ങിക്കണം എന്നുള്ളത്. ഞാനും തന്നെ ഞങ്ങളും തന്നെ കുറേ കാലമായിട്ട് വെള്ളം കുറയട്ടെ, പൈസ അപ്പത്തേക്ക് ആവണം. അച്ഛൻ്റെ പതിനാല് അച്ഛൻ്റെ രണ്ട് മൂന്ന് ആഴ്ചത്തെ, അതായത് തലച്ച മൂന്ന് മണിക്ക് വെട്ടാൻ പോണാണ് അച്ഛൻ. ആ വെട്ടാൻ പോണ പൈസയൊക്കെ അക്കൗണ്ടിലേക്കാണ് വരിക. അപ്പം അതൊക്കെ അതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ വാങ്ങിയത്. അതൊക്കെ പൈസ പോണതല്ല എന്നാലും പറയാ. അപ്പോൾ ഓക്കെ, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഫ്യൂച്ചർ അറിയാം, എന്താ അറിയില്ല, നോക്കട്ടെ. അപ്പോൾ പുതിയ പോത്തുംകുട്ടിയുടെ വിശേഷങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് സങ്കടമാവും. പിന്നെ നമ്മൾ നോക്കാത്തതുകൊണ്ടൊന്നല്ല, അതങ്ങനെ സംഭവിച്ചു പോയി. ഇതിങ്ങനെ സംഭവിക്കാറ് ചില സ്ഥലത്തൊക്കെ സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്ക് നമ്മൾ ആഗ്രഹിച്ച് ഓമനിച്ച് വാങ്ങിയ ഒരാൾ അല്ലേ. അപ്പോൾ ഓക്കെ, ഇതാണ് അടുത്ത ഒരു ശേഷം പോത്തുംകുട്ടിയെ കാണാൻ ആഗ്രഹിച്ച ആൾക്കാർക്ക് എനിക്ക് കൊടുക്കാനുള്ളത്.